പൊന്നാനിയിൽ വെച്ച് ഒരു സൗജന്യ സംരംഭകത്വ ശില്പശാല നടക്കുകയാണ്. കേരളത്തിൽ സാധ്യതയുള്ള അൻപതിലധികം സംരംഭകത്വ ആശയങ്ങളെ പരിചയപ്പെടുത്തുന്നതിനും ഈ സംരംഭങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള വായ്പാ പദ്ധതികൾ, സബ്സിഡി സ്കീമുകൾ, ഈ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനാവശ്യമുള്ള ലൈസൻസിംഗ് നടപടിക്രമങ്ങൾ എന്നിവയെ സംബന്ധിച്ചെല്ലാം അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ശില്പശാല സംഘടിപ്പിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം എട്ടാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ പൊന്നാനി എം ഇ എസ് കോളേജിൽ വെച്ചാണ് ഈ ശില്പശാല നടക്കുന്നത്. പൊന്നാനി എം ഇ എസ് കോളേജിന്റെയും ഈ കോളേജിൽ പ്രവർത്തിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇന്നവേഷൻ കൗൺസിൽ, I D C എന്നിവയുടെയും സഹകരണത്തോടെ പിറവം അഗ്രോ പാർക്കിന്റെ നേതൃത്വത്തിലാണ് ഈ ശില്പശാല സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ശില്പശാലയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ വീഡിയോയുടെ താഴെയുള്ള ഫോൺ നമ്പറിൽ വിളിച്ച് രജിസ്ട്രേഷൻ ഉറപ്പാക്കാവുന്നതാണ്. അപ്പോൾ ഈ സംരംഭകത്വ ശില്പശാലയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. Thank.